Hello guys, it's me Paaru. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി & ക്രീമി ആയിട്ടുള്ള ഒരു മണിപ്പുട്ടുണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി, ആവശ്യത്തിന് ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ശേഷം ഈ കുഴച്ചെടുത്ത മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റണം. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ഉരുളകൾ മാറ്റി ആവിയിൽ വേവിച്ചെടുക്കണം. നമുക്കൊരു നാല് മണി പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. സമയമുള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ട് ഇത് ഒരു ഇരുപത് മിനിറ്റ് ആവിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മണിപ്പുട്ടൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇത് അത്യാവശ്യം തിളച്ച് വരുന്ന സമയത്ത്, നല്ലപോലെ തിളയ്ക്കണ്ട, തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മണിപ്പുട്ടും കൂടി ഇട്ട് പാല് കുറുകി വരുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളപ്പിച്ച് കുറുകി കുറുകി പാല് കുറച്ച് വറ്റിയതിന് ശേഷം നല്ല ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അതൊരാവശ്യമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റി & ക്രീമി ആയിട്ടുള്ള മണിപ്പുട്ട് റെഡി ആയിട്ടുണ്ടാവും. ഇത് ശരിക്കും എൻ്റെ കുട്ടിക്കാലത്തെ ഒരു മെമ്മറിയാണ്. ഞാനും എൻ്റെ അമ്മ വീട്ടിലെ കസിൻസും എല്ലാവരും കൂടിയിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഉള്ളൂ, വളരെ ഈസിയാണ്. ബൈ.